നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് നിങ്ങളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ എന്താണെന്നുള്ള ഒരു കണ്ടെത്തലാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന് നോക്കാം. Chariot, six of cups, ten of pentacles, three of cups, moon, knight of cups, page of cups, five of cups. ഇത്രയുമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ആദ്യം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ചാരിയറ്റ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് മൂവ് ചെയ്യാനുള്ള ശക്തി ഉണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. സ്വന്തം ജീവിതത്തെ കൺട്രോൾ ചെയ്ത് ജീവിതത്തിൻ്റെ വലിയ ലക്ഷ്യങ്ങൾ നേടുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സിക്സ് ഓ കപ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ ചില കഴിവുകൾ ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ചിലരൊക്കെ ഇവിടെ ഒരു ഹീൽ, കഴിഞ്ഞ ജന്മത്തിൽ ഹീലർ ആയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഹീൽ ചെയ്യുവാനുള്ള കഴിവ് ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷേ ആ ഒരു കഴിവ് നിങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ നിങ്ങളിൽ അതായത് വൈകാരികമായിട്ട് വളരെയധികം സങ്കടമൊക്കെ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ വിഷമമൊക്കെ മാറ്റിക്കൊടുക്കുവാനുള്ള കഴിവൊക്കെ നിങ്ങൾക്ക് വളരെ അധികമായി ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാനും അവർക്കൊരു സമാധാനം കൊടുക്കുവാനും ഒക്കെയുള്ള വലിയൊരു കഴിവ് ഈ ഒരു ജന്മത്തിലും നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതാണ് ഈ ഒരു സിക്സ് ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് ജീവിതത്തിൽ സ്ഥിരതയും കുടുംബത്തിനായി സുരക്ഷിതവുമായ ഫ്യൂച്ചർ ഉണ്ടാക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ പേടിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നാളത്തെ കാര്യം എന്താവും, ഫ്യൂച്ചർ എന്താകും എന്നൊക്കെ ഒരു ചിന്ത ഈ ഒരു സമയത്ത് നിങ്ങളെ വളരെയധികം അലട്ടുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ ഇതിനെല്ലാത്തിനുമുള്ള ഒരു കഴിവ് നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ത്രീ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നിങ്ങൾക്ക് ആളുകളെ ഒന്നിപ്പിക്കു ഒന്നിപ്പിച്ചു നിർത്തുവാനുള്ള ഒരു കഴിവ് ഉള്ളതായിട്ടാണ് ഈ ഒരു ത്രീ ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, അതുപോലെ എവിടെയാണെങ്കിൽ പോലും എല്ലാവരെയും ഒന്നിപ്പിച്ച് നിർത്തുവാനുള്ള ഒരു പ്രത്യേക കഴിവ് നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു ത്രീ ഓ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്.
അതുപോലെ നമുക്കിവിടെ മൂൺ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നിങ്ങൾക്ക് ആറാം ആറാം ഇന്ദ്രിയം എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സിക്സ്ത് സെൻസ് ഇവിടെ ശക്തമാണെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് മറ്റുള്ളവർ മറച്ചു വയ്ക്കുന്ന പല രഹസ്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായി ഒരു പ്രത്യേക കഴിവുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഉള്ളിൽ നിന്നും ആരോ അത് പറയുന്നതായിട്ട് തോന്നാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്വപ്നമെങ്കിലും കാണും. ഏതെങ്കിലും ഒരു വഴിയൊക്കെ നിങ്ങൾ അത് തിരിച്ചറിയുവാനുള്ള ഒരു പ്രത്യേകമായൊരു കഴിവ് നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇൻഡ്യൂഷൻ വളരെയധികം ഉള്ള വ്യക്തികളൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നൈറ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾക്ക് കലാപരമായിട്ടൊക്കെ വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ ഈ ഒരു സമയത്ത് തിരിച്ചറി ഒന്നെങ്കിൽ നിങ്ങളത് തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ മടി കാരണം പുറത്ത് കാണിക്കാതെ ഇരിക്കുന്ന ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഇത്ര ഇത്തരത്തിലുള്ള കഴിവുകൾ വഴി ഈ ഒരു കഴിവുകളെല്ലാം പുറത്തെടുത്താൽ ഒരുപാട് ആളുകളുടെ ഹൃദയം നിങ്ങൾക്ക് കീഴടക്കാൻ കഴിയുമെന്നാണ് ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പുതിയ ആശയങ്ങളും പുതിയ അവസരങ്ങളും മറ്റെല്ലാം തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു സമയത്ത് നഷ്ടങ്ങളിൽ കുടുങ്ങി വിഷമിക്കരുത്. പലരും ഇവിടെ കഴിഞ്ഞു പോയ പല നഷ്ടങ്ങളെക്കുറിച്ചോർത്തും ദുഃഖിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മുന്നിലിരിക്കുന്ന അവസരങ്ങളൊന്നും അവർ കാണാതെ പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവിനെ പോലും പോസിറ്റീവായി മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളിൽ ഒരുപാട് കഴിവുകൾ ഇവിടെ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് മനഃശക്തി, അതുപോലെ തന്നെ ഹീലിംഗ്, ക്രിയേറ്റിവിറ്റി, പീപ്പിൾ കണക്ഷൻ എന്നീ മേഖലകളിലെല്ലാം കേന്ദ്രീകരിച്ചാണ് നിങ്ങളുടെ കഴിവുകൾ ഇരിക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ഈ കഴിവുകളെ നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. അതിലൂടെ നിങ്ങൾക്കും ചുറ്റുമുള്ളവർക്കും വലിയൊരു മാറ്റം സൃഷ്ടിക്കാനാകുമെന്നാണ് ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. ഇനി മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റീഡിംഗ് ആണ് നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.